ഇത് ഞങ്ങളുടെ മമ്മിയുടെ അനിയൻ്റെ മകനാണ് ജോഹാൻ. ചേച്ചിമാരുടെ പ്രായമാ. ചാച്ചനും മമ്മിയും പപ്പയൊക്കെ അമേരിക്കയിൽ സെറ്റിൽഡാണ്. ഇപ്പോൾ ഒരുപാട് വർഷമായി ഇങ്ങോട്ടേക്ക് വന്നിട്ട്. നേഹ ചിരിച്ചുകൊണ്ട് അവനെ അവർക്ക് പരിചയപ്പെടുത്തി കൊടുത്തതും അവരും അവനെ നോക്കി പുഞ്ചിരിച്ചു. ചാച്ചാ, ചാച്ചന് അമേരിക്കയിൽ താമസിക്കുന്ന മലയാളിയായ അലക്സിനെ അറിയോ? ഡോണ പെട്ടെന്ന് ചോദിച്ചതും ജൊഹാനും നേഹയും ഞെട്ടി അവളുടെ മുഖത്തേക്ക് നോക്കി. നേഹ അവളെ നോക്കി വേണ്ട എന്നുള്ള രീതിയിൽ കണ്ണു കാണിച്ചു. ചിലപ്പോ ചാച്ചനെ അറിയാമെങ്കിലോ ചേച്ചി, നമുക്ക് പറയാം. പറയാതെ എന്നിട്ട് പിന്നെ വിഷമിക്കണ്ടല്ലോ. പോയാൽ ഒരു വാക്ക് കിട്ടിയാ ചേച്ചിക്ക് ചേച്ചിയുടെ കൂട്ടുകാരൻ. ഡോണ അവളെ നോക്കി പറഞ്ഞതും അവൾ ദയനീയമായി വീണ്ടും നോക്കി. പറയ് ചാച്ചാ, ചാച്ചന് ഒരു അലക്സിനെ അറിയോ? ഡോണ വീണ്ടും അവൻ്റെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. എനിക്ക് 2-3 അലക്സിനെ അറിയാം. അല്ല, എന്താ കാര്യം? അവൻ സംശയത്തോടെ അവളുടെ മുഖത്തേക്ക് നോക്കി തിരികെ ചോദിച്ചു. ചാച്ചാ, ഈ നേഹ ചേച്ചിയുടെ കൂടെ ഒരു അലക്സ് പഠിച്ചിട്ടുണ്ട്. കുഞ്ഞു ക്ലാസ്സിലാ. പിന്നെ ആ ചേട്ടൻ അങ്ങ് അമേരിക്കയിൽ പോയി. ഇപ്പൊ പുള്ളിയെപ്പറ്റി ഒരു വിവരവും ഇല്ല. നേഹ ചേച്ചിയുടെ ബെസ്റ്റ് ഫ്രണ്ടായിരുന്നു ആ ചേട്ടൻ. ചേച്ചി ഇപ്പോഴും ആ ചേട്ടനെ ഒന്ന് കാണാൻ വേണ്ടി കൊതിച്ചിരിക്കുകയാണ്. പക്ഷേ ഇവിടെ നിന്നോണ്ട് അമേരിക്കയിലെ ചേട്ടനെ കാണാൻ കഴിയില്ലല്ലോ. ഫേസ്ബുക്കിലും ഇൻസ്റ്റഗ്രാമിലും ഒക്കെ ചേച്ചി കുറേ തപ്പിയിട്ടും ആ ചേട്ടനെ കിട്ടിയില്ല. ചാച്ചൻ്റെ ഫ്രണ്ട് സർക്കിളിൽ ആരെങ്കിലുമൊക്കെ അലക്സ് എന്ന പേരുണ്ടെങ്കിൽ നമുക്ക് വെറുതെ ഒന്ന് ചോദിച്ചു നോക്കാലോ, ഇതുപോലൊരു നേഹ അറിയുമെന്ന്. ഡോണ ചിരിയോടെ അവനോട് ചോദിച്ചു. അതിപ്പോൾ എത്ര വർഷമായി ഡോണ, അവൻ എന്നെ മറന്നു കാണും. അവന് എന്നെ ഓർമ്മ കൂടി കാണില്ല. ഇപ്പോൾ ഞാൻ ഓർത്തിരിക്കുന്നത് പോലെ അവൻ എന്നെയും ഓർത്തിരിക്കണമെന്നില്ലല്ലോ. അവിടെ ചെന്നപ്പോൾ എന്തായാലും അവൻ എന്നെ മറന്നു കാണും, അത് ഉറപ്പായിട്ടുള്ള കാര്യമാണ്. അവൾ വിഷമത്തോടെ ഡോണയുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. അത് കേട്ട് ഡോണയ്ക്കും വിഷമമായി. ശ്രീ അവളുടെ കയ്യിൽ മുറുക്കി പിടിച്ചു. ഞാനൊരു ഭാഗ്യം ഇല്ലാത്തവളാ ഡോണ. ഇല്ലെങ്കിൽ പ്രശ്നങ്ങൾ വെറുതെ ഇരിക്കുന്ന എന്നെ മാത്രം തേടി വരില്ലല്ലോ. ഞാൻ ഒന്ന് കിടക്കട്ടെ, തലയൊക്കെ വേദനിക്കുന്നു. അവൾ നെറ്റിയിൽ കൈവച്ചുകൊണ്ട് പറഞ്ഞതും അവർ തലയാട്ടി. അവൻ അപ്പോഴും അവളുടെ മുഖത്തേക്ക് തന്നെ നോക്കിയിരിക്കുകയായിരുന്നു. അല്ല, തൻ്റെ ഈ അലക്സ് കുഞ്ഞുനാളിൽ ഏത് സ്കൂളിലാണ് തന്നോടൊപ്പം പഠിച്ചത്? അത്രയും നേരം മിണ്ടാതിരുന്ന അവൻ സംശയത്തോടെ അവളോട് ചോദിച്ചു. അത് സെൻറ്റ് പീറ്റേഴ്സ് സ്കൂളിൽ. അവൾ അവനെ നോക്കി പറഞ്ഞിട്ട് അവരെല്ലാവരെയും നോക്കി ഒരു വാടിയ പുഞ്ചിരി നൽകി മുറിയിലേക്ക് പോയി. ശ്രീയും അവളുടെ ഒപ്പം ചെന്നു. നേഹ. അവൾ റൂമിലേക്ക് കയറിയതും ശ്രീ അവളെ വിളിച്ചു. നേഹ എന്താണെന്നുള്ള അർത്ഥത്തിൽ അവളുടെ മുഖത്തേക്ക് നോക്കി. ബാം എന്തേലും പുരട്ടിത്തരട്ടെ ഞാൻ? ശ്രീ അവളോട് സ്നേഹത്തോടെ ചോദിച്ചു. വേണ്ടടാ, ഒന്ന് കിടന്നാ മാറും, ഞാനൊന്ന് കിടക്കട്ടെ. നേഹ പറഞ്ഞതും ശ്രീ തലയാട്ടി. എങ്കി ചൂട് ചായയോ മറ്റോ? ശ്രീ വീണ്ടും അവളോട് ചോദിച്ചു. എനിക്കൊന്നും വേണ്ട ശ്രീ, ഞാൻ കിടന്നോട്ടെ, അവൾ വീണ്ടും പറഞ്ഞു. അവൾ ഇന്നത്തെ ദിവസം ആകെ തകർന്നു പോയെന്ന് ശ്രീക്ക് മനസ്സിലായി. അവൾ അവിടെ നിന്നും തിരികെ പോകാൻ തുടങ്ങി.
ശ്രീ, നേഹ പുറകിൽ നിന്നും വിളിച്ചതും അവൾ എന്താണെന്നുള്ള അർത്ഥത്തിൽ അവളെ നോക്കി. നീ ഇവിടെ ഇരിക്കാവോ? നിന്റെ മടിയിൽ കിടക്കാൻ തോന്നുവാ എനിക്ക്. നേഹ അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞതും ശ്രീ പുഞ്ചിരിച്ചു. പിന്നെ ശ്രീ കട്ടിലിലേക്ക് ചെന്നിരുന്നതും നേഹ അവളുടെ മടിയിലേക്ക് ചെന്ന് കിടന്നു. ശ്രീ അവളുടെ തലയിൽ പതിയെ തലോടിക്കൊണ്ടിരുന്നു. ഇടയ്ക്കെപ്പോഴോ നേഹ കണ്ണുകൾ തുടയ്ക്കുന്നത് കണ്ടതും അവൾ കരയുകയാണെന്ന് ശ്രീക്ക് മനസ്സിലായി. നേഹ, എന്തിനാടാ കരയുന്നേ? കരയല്ലേടാ. ശ്രീ അവളെ സമാധാനിപ്പിക്കാൻ ശ്രമിച്ചു. എനിക്ക് പറ്റുന്നില്ല ശ്രീ. അവൻ ഇന്നെന്നോട് ചോദിച്ചത് അവൻ്റെ മുമ്പിൽ ഉത്തരം കൊടുക്കാതെ നിൽക്കേണ്ടി വന്ന എൻ്റെ അവസ്ഥ. എനിക്ക് തെറ്റ് ചെയ്യാഞ്ഞിട്ടും എനിക്ക് എന്താ ശ്രീ അവന് മറുപടി കൊടുക്കാൻ പറ്റാഞ്ഞത്? ഞാൻ അവൻ്റെ മുമ്പിൽ തോറ്റുപോയത് എന്താടാ? തെറ്റ് ചെയ്തവളെ പോലെ എനിക്ക് നിൽക്കേണ്ടി വന്ന എന്തുകൊണ്ടാ? എനിക്ക് എന്നോട് തന്നെ ദേഷ്യം തോന്നുക. അവൻ ഞാൻ അങ്ങനെയുള്ള പെണ്ണാണെന്നല്ലേ പറഞ്ഞതിൻ്റെ അർത്ഥം അല്ലേ? അങ്ങനെ തന്നെയാ. അല്ലെങ്കിൽ അവൻ എന്നോട് വന്ന് അങ്ങനെ റേറ്റ് ചോദിക്കില്ലല്ലോ. അവൾ പറഞ്ഞുകൊണ്ട് കണ്ണുകൾ തുടച്ചു. കരയല്ലേ നേഹ, നീ കരഞ്ഞാ എനിക്കത് താങ്ങാൻ പറ്റുമോ? ശ്രീ അവളെ സമാധാനിപ്പിക്കാൻ എന്ന പോലെ പറഞ്ഞു. ശ്രീ, ഞാൻ നാളെ വരുന്നില്ലടാ. കോളേജിലേക്ക് ഞാൻ വരുന്നില്ല. എനിക്ക് പറ്റില്ല മറ്റുള്ളവരുടെ മുഖത്തിങ്ങനെ നോക്കാൻ, അവർ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് മറുപടി പറയാൻ, അവരുടെ നോട്ടം, ചിരി, അടക്കം പറച്ചിൽ ഒന്നും ഒന്നും എനിക്കിനി പറ്റില്ല ശ്രീ. എന്നെ നിർബന്ധിക്കണ്ട. ഞാൻ നാളെ കോളേജിൽ വരുന്നില്ല. നീ പൊയ്ക്കോ ശ്രീ. നിൻ്റെ നോട്ട്സ് എനിക്ക് തന്നാൽ മതി. ഞാൻ അത് നോക്കി പഠിച്ചോളാം. നാളെ അവനും കാണും കോളേജിൽ. എല്ലാവരുടെയും മുമ്പിൽ ഞാനൊരു പരിഹാസത്തിനുള്ള വിഷയം മാത്രമായിരിക്കും. എന്നെ കാണുമ്പോൾ അവരാ കാര്യങ്ങൾ ഓർക്കും, അവർ ചിരിക്കും. വയ്യ എനിക്ക് അതൊന്നും കാണാനും കേൾക്കാനും എനിക്ക് വയ്യ ശ്രീ. നേഹ അവളെ നോക്കി പറഞ്ഞു. അത് നമുക്ക് നാളെ തീരുമാനിക്കാം. ഇപ്പം നീ ഉറങ്ങിക്കോ, ഒന്നും ഓർക്കണ്ട. ശ്രീ അവളുടെ നെറുകയിൽ തലോടി പറഞ്ഞതും നേഹ ഒന്ന് മൂളി. പിന്നെ പതിയെ കണ്ണുകൾ അടച്ചു കിടന്നു. ശ്രീ അപ്പോഴും അവളുടെ നെറുകയിൽ തലോടി കൊടുത്തുകൊണ്ടിരുന്നു. ചാച്ചാ, നേഹ ചേച്ചി പറഞ്ഞത് കാര്യാക്കണ്ട. ചാച്ചനൊന്ന് അന്വേഷിച്ച് നോക്ക്. നേഹ ചേച്ചിക്ക് അത്ര ആഗ്രഹമുണ്ട് അലക്സ് ചേട്ടനെ കണ്ടെത്താൻ, കാണാനൊക്കെ. പക്ഷേ ചേച്ചി പാവം. അവൾ ജൊഹാന്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. ഞാൻ എങ്ങനെയാണ് എന്നെ തന്നെ പോയി അവിടെ അന്വേഷിക്കുന്നത്? അവൻ ചിരിച്ചുകൊണ്ട് അവളെ നോക്കി പറഞ്ഞതും അവൾ ഞെട്ടി അവൻ്റെ മുഖത്തേക്ക് നോക്കി. എൻ്റെ പേര് ഇവിടെ നിന്നും പോകുന്നത് വരെ എന്തായിരുന്നുവെന്ന് നിനക്കറിയോ? അവൻ ചിരിച്ചുകൊണ്ട് അവളോട് ചോദിച്ചപ്പോഴാണ് അവളത് ഓർക്കുന്നത്. അലക്സാണ്ടർ, അവൾ പറഞ്ഞു. അതെ, ആ അലക്സാണ് ഞാൻ. അവൾ അന്വേഷിക്കുന്ന അവളുടെ അലക്സ്. അത് ഞാൻ തന്നെയാ. ആദ്യം അലക്സാണ്ടർ ആയിരുന്ന ഇപ്പോൾ ജൊഹാനായ ഞാൻ തന്നെ. അവൻ ചിരിച്ചുകൊണ്ട് അവളെ നോക്കി പറഞ്ഞതും അവൾ ഞെട്ടി. ചാച്ചാ, അവൾ സംശയത്തോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി വിളിച്ചതും അവൻ അവളെ നോക്കി ചിരിച്ചു. സത്യാണോ? അത് ചാച്ചനാണോ? അവൾ സംശയത്തോടെ ചോദിച്ചു.
ആന്നടി, എനിക്ക് ഷോപ്പിൽ വെച്ച് അവളെ കണ്ടപ്പോഴേ ഒരു സ്പാർക്ക് തോന്നിയതാ. അവൾ പേര് പറഞ്ഞപ്പോൾ എനിക്ക് സംശയം ഇരട്ടിയായി. എൻ്റെ അടുത്ത് നിന്നും പോയതിനു ശേഷം ഞാൻ ഷോപ്പിൽ മുഴുവൻ അവളെ നോക്കിയതാണ്, എൻ്റെ സംശയം മാറ്റാൻ വേണ്ടി. എന്നാൽ അവിടെ എങ്ങും അവളെ കണ്ടില്ല. പക്ഷേ അവൾ എൻ്റെ അടുത്തേക്ക് തന്നെ എത്തുമെന്ന് ഞാൻ ഒരിക്കലും കരുതിയില്ല. ഇവിടെ വന്ന് നിൻ്റെ നാവിൽ നിന്നും അങ്ങനെ കൂടി കേട്ടപ്പോൾ എനിക്കത് ഉറപ്പായി. സത്യത്തിൽ എന്ത് സന്തോഷം തോന്നുന്നുണ്ടെന്നറിയോ? ഇവിടേക്ക് വരുമ്പോൾ മമ്മിയോട് ഞാൻ പറഞ്ഞതാ, എനിക്കെന്തോ ഈ യാത്രയിൽ അവളെ കണ്ടെത്താൻ സാധിക്കുമെന്ന് എൻ്റെ മനസ്സ് പറയുന്നുണ്ടെന്ന്. അത് അതുപോലെ തന്നെ സംഭവിച്ചു. എൻ്റെ നേഹാച്ചിയെ ഞാൻ കണ്ടെത്തി. എത്ര വർഷമായെന്നറിയോ ഞങ്ങൾ കണ്ടിട്ട്. ശരിക്കും നീ അത് പറഞ്ഞപ്പോൾ എനിക്കവളെ കുറേ നേരം ഇങ്ങനെ ഹഗ് ചെയ്ത് അങ്ങനെ അങ്ങ് നിൽക്കാൻ തോന്നിയടി. അത് പറയുമ്പോൾ അവൻ്റെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. പക്ഷെ ചാച്ച, ചേച്ചിക്ക് ചാച്ചനെ മനസ്സിലായില്ലല്ലോ. ചിലപ്പോൾ പേര് ചാച്ച മാറ്റിയത് കൊണ്ടാകും. അത് മാത്രമല്ല, ചാച്ച ഷോപ്പിൽ വെച്ച് ചേച്ചിയോട് സംസാരിച്ചപ്പോൾ ഞാൻ തമാശയ്ക്ക് ചോദിച്ചതാ അത് ചേച്ചിയുടെ അലക്സ് ആയിരിക്കുമോ എന്ന്. അവൾ പറഞ്ഞതും അവൻ അവളെ നോക്കി. അപ്പോൾ അവളെന്താ മറുപടി പറഞ്ഞത്? അവൻ തിരികെ സംശയത്തോടെ അവളോട് ചോദിച്ചു. ഒന്ന് ഈ പേരിൻ്റെ കാര്യം തന്നെയാണ് പറഞ്ഞത്. പിന്നെ പറഞ്ഞു ചേച്ചി അലക്സ് എന്ന് പറയുന്ന ആൾക്ക് ബ്രൗൺ കണ്ണുകളാണെന്നും എന്നാൽ ചാച്ചന് കറുത്ത കണ്ണാണെന്നും അങ്ങനെയാ ചേച്ചി പറഞ്ഞത്. അല്ല, ചാച്ചൻ്റെ കണ്ണുകൾ കറുപ്പല്ലായിരുന്നല്ലോ? അവൾ സംശയത്തോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി ചോദിച്ചതും അവൻ ചിരിച്ചു. ഞാൻ ലെൻസ് വെച്ചിരിക്കുകയാണ്. അവൻ ചിരിച്ചുകൊണ്ട് അവൾക്ക് മറുപടി നൽകി. ചാച്ചാ, ഞാനെങ്കിൽ നേഹ ചേച്ചിയോട് പോയി പറയട്ടെ, ചേച്ചി ഇത്രയും വർഷം അന്വേഷിച്ചുകൊണ്ട് നടന്ന അലക്സ് തന്നെയാണ് ചാച്ചനെന്ന്. അപ്പോൾ ചേച്ചിക്ക് ഒരുപാട് സന്തോഷമാകും. അവൾ ചിരിച്ചുകൊണ്ട് അവൻ്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. വേണ്ട, ഇപ്പം പറയണ്ട. അവൻ അവളെ നോക്കി മറുപടി പറഞ്ഞതും അവൾ അതെന്താ എന്നുള്ള അർത്ഥത്തിൽ അവൻ്റെ മുഖത്തേക്ക് നോക്കി. ഇപ്പം വേണ്ടടി, കുറച്ച് ദിവസം കഴിയട്ടെ. ആദ്യം ഞാൻ അവളുമായിട്ടൊന്ന് പരിചയപ്പെടട്ടെ. അവളോട് എനിക്കൊന്ന് സംസാരിക്കണം. അവളുടെ മനസ്സിൽ അവളുടെ അലക്സിന് എത്രത്തോളം സ്ഥാനമുണ്ടെന്ന് എനിക്കറിയണം. അത് കഴിഞ്ഞിട്ട് ഞാൻ അവളോട് പറയും, അവൾ ഇത്രയും കാലം അന്വേഷിച്ചു കൊണ്ടിരുന്ന അവളുടെ അലക്സ് തന്നെയാണ് ഈ ജോഹാനെന്ന്. അവൻ ചിരിയോടെ അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. ചാച്ച, എനിക്ക് വേറൊരു കാര്യം കൂടി ചാച്ചനോട് പറയാനുണ്ട്. ഞാൻ പറയുന്നത് തെറ്റാണെങ്കിൽ ചാച്ച ക്ഷമിക്കണം. നേഹ ചേച്ചിയുടെ മനസ്സിൽ ചാച്ചനോട് വെറൊരു സൗഹൃദ ബന്ധം മാത്രമല്ല, അതിനും അപ്പുറം എന്തോ ഒരു ബന്ധം ചേച്ചിക്ക് ചാച്ചനോടുണ്ട്. അവൾ പറഞ്ഞതും അവൻ സംശയത്തോടെ അവളുടെ മുഖത്തേക്ക് നോക്കി. അവളന്നുണ്ടായ അവരുടെ സംഭാഷണങ്ങളും മറ്റും അവനോട് പറഞ്ഞു. അവൾക്ക് എന്നോട് പ്രണയമാണോ? അവൻ സംശയത്തോടെ അവളുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. അതെനിക്കറിയില്ല, പക്ഷെ ചേച്ചിക്ക് ചാച്ചനോട് എന്തോ ഒരു ഇഷ്ടമുണ്ട്. ചാച്ചനും അങ്ങനെ ചേച്ചിയോടുണ്ടോ? അതോ ചാച്ചന് വെറൊരു സൗഹൃദ ബന്ധം മാത്രമാണോ? അവൾ സംശയത്തോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. എനിക്ക് അവളോട് പ്രണയത്തിനപ്പുറം ഒരു ബന്ധമാണ് ഡോണ. അതിനെ പ്രണയമെന്ന പേര് ഒരിക്കലും വിളിക്കാനാവില്ല. അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു.
ഞാൻ ചാച്ചനോട് മറ്റൊരു കാര്യം കൂടി പറയട്ടെ. ആരോടെങ്കിലും പറയുമോ ഞാൻ പറഞ്ഞെന്ന്? അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. ഇല്ല, നീ പറ. അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. അത് നമ്മുടെ ഡേവി ചാച്ചനില്ലേ, ചാച്ചന് നേഹ ചേച്ചിയെ ഇഷ്ടമാണ്, ഒരുപാട് ഇഷ്ടമാണ്. അവൾ ചിരിയോടെ അവനെ നോക്കി പറഞ്ഞതും അവൻ സംശയത്തോടെ അവളുടെ മുഖത്തേക്ക് നോക്കി. എടി, പക്ഷെ അവർ വന്നിട്ട് 2 ദിവസമല്ലേ ആയുള്ളൂ? അവൻ സംശയത്തോടെ ചോദിച്ചു. അതെ, പക്ഷേ ചാച്ചൻ ചേച്ചിയെ കണ്ടത് ഇവിടൊന്നും വെച്ചല്ല. അതും പറഞ്ഞ് അവൾ അന്നുണ്ടായ കാര്യങ്ങളും ഡേവി അവളോട് പറഞ്ഞതും മറ്റും അവനോട് പറഞ്ഞു. ഓഹോ, അപ്പോ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങളല്ലേ. ശരി, അപ്പൊ എൻ്റെ കൂട്ടുകാരിയെ നമ്മുടെ ചാച്ചൻ നോട്ടമിട്ട് വെച്ചിട്ടുണ്ട് അല്ലേ? ആ സ്ഥിതിക്ക് നമുക്ക് അവരെ അങ്ങ് ഒന്നിപ്പിച്ചാലോ? അവൻ ചിരിച്ചുകൊണ്ട് അവളോട് ചോദിച്ചു. പക്ഷെ ചേച്ചി അതിനെ സമ്മതിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല ചാച്ച. ഡേവി ചാച്ചനോടെന്നല്ല, ചേച്ചിയുടെ മനസ്സിൽ ചാച്ചനുണ്ടെങ്കിൽ പോലും ചേച്ചി പെട്ടെന്ന് ഒരാളെ അംഗീകരിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അവൾ അവനെ നോക്കി മറുപടി പറഞ്ഞതും അവൻ അതെന്താ എന്നുള്ള അർത്ഥത്തിൽ അവളുടെ മുഖത്തേക്ക് നോക്കി. അവൾ നേഹയുടെ ജീവിതത്തിലുണ്ടായ കാര്യങ്ങളും ഡെന്നി ശ്രീയെ വിവാഹം കഴിക്കാനുണ്ടായ സാഹചര്യങ്ങളും ഒക്കെ അവനോട് പറഞ്ഞു. അതെല്ലാം കേട്ട് അവൻ്റെ ഞരമ്പുകൾ വലിഞ്ഞു മുറുകി. അവൻ്റെ മുഖം ദേഷ്യം കൊണ്ട് ചുവന്ന് തുടുത്തു. ഒരു നിമിഷം അവൻ്റെ മുഖത്ത് ദേഷ്യം കണ്ട് ഡോണയ്ക്ക് പോലും ഭയം തോന്നി. ചാച്ച, അവൾ പേടിയോടെ അവൻ്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് വിളിച്ചു. ആരാ ആരാ എൻ്റെ നേഹേ? ആരാണെന്ന്? അവൻ ദേഷ്യത്തോടെ അവളുടെ തോളിൽ പിടിച്ചുലച്ചുകൊണ്ട് ചോദിച്ചു. എനിക്കറിയില്ല ചാച്ച. എനിക്കെന്നല്ല, ആർക്കും അറിയില്ല. ചേച്ചിക്ക് പോലും അറിയില്ല അതാരാണെന്ന്. ചാച്ചനൊരു കാര്യം അറിയോ? ചേച്ചി ഒറ്റയ്ക്കിരുന്ന് കരയാറുണ്ട്. തനിയെ ഇരിക്കുമ്പോൾ എന്തൊക്കെയോ ആലോചിച്ചിരിക്കാറുണ്ട്. പക്ഷെ ആ വിഷമവും മനസ്സിലെ വിങ്ങലും ചേച്ചി ആരെയും അറിയിക്കാറില്ല. എല്ലാവരുടെയും ഒപ്പം ഇരിക്കുമ്പോൾ ചേച്ചി അതൊന്നും ഞങ്ങളുടെ മുൻപിൽ കാണിക്കാറില്ല. ഇന്ന് ചാച്ചൻ ഷോപ്പിൽ വെച്ച് കണ്ടില്ലേ, അയാൾ ചേച്ചിമാരുടെ കൂടെ കോളേജിലുള്ളതാ. അയാൾ ചേച്ചിയോട് ഇന്ന് ചേച്ചിയുടെ ശരീരത്തിൻ്റെ വില ചോദിച്ചു. ചേച്ചിയുടെ കൂടെ കിടന്നിട്ട് ചാച്ചൻ എന്തിനാ ശ്രീ ചേച്ചിയെ വിവാഹം കഴിച്ചു എന്നായിരുന്നു അവൻ്റെ സംശയം. ഡേവിച്ചാച്ചൻ ചേച്ചിമാരോട് പറഞ്ഞു നാളെ മുതൽ കോളേജിൽ പോകണമെന്ന്. പക്ഷെ നേഹ ചേച്ചിക്ക് നല്ല ഭയമുണ്ട് കോളേജിൽ എങ്ങനെയായിരിക്കുമെന്ന്. ചേച്ചി കോളേജിലേക്ക് പോകുന്നില്ലെന്നാ പറയുന്നത്. അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. എൻ്റെ നേഹയുടെ ലൈഫിൽ ഇങ്ങനെയൊക്കെ സംഭവിച്ചുവെന്ന് എനിക്കൊരിക്കലും വിശ്വസിക്കാൻ പറ്റുന്നില്ല ഡോണ. ഞാൻ അവളുടെ ഒപ്പം ഉണ്ടായിരുന്നെങ്കിൽ ഒരിക്കലും അവൾക്ക് ഇങ്ങനെയൊന്നും ഉണ്ടാകില്ലായിരുന്നു. അവൻ അവളെ നോക്കി പറഞ്ഞതും അവൾ തലയാട്ടി. ചാച്ചാ, ഞാനൊരു അഭിപ്രായം പറയട്ടെ? ചാച്ചന് ചേച്ചിയോട് തുറന്നു പറഞ്ഞൂടെ ചേച്ചി അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന ചേച്ചിയുടെ ഉറ്റ കൂട്ടുകാരൻ ചാച്ചനാണെന്ന്? ഈ അവസ്ഥയിൽ ചേച്ചിക്കത് വലിയൊരു ആശ്വാസമായിരിക്കും. പ്ലീസ് ചാച്ചാ, ഇനി ചേച്ചിയെ പറ്റിക്കാനൊന്നും നിൽക്കണ്ട. ഡോണ അവൻ്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞതും അവനും അത് ശരിയാണെന്ന് തോന്നി. പക്ഷേ ഡോണ മോളെ, ഒരുപക്ഷെ നീ പറഞ്ഞതുപോലെ അവളുടെ ഉള്ളിൽ എന്നോട് പ്രണയമുണ്ടെങ്കിൽ അപ്പോൾ ഡേവിഡ് ചാച്ചനെ അവൾ അംഗീകരിക്കുമോ? അവൻ സംശയത്തോടെ അവളുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. അതെനിക്കറിയില്ല ചാച്ചാ, പക്ഷെ എൻ്റെ ഡേവിഡ് ചായൻ ഒരിക്കലും വിഷമിക്കാൻ ഇടവരരുത്. അത് മാത്രമേ എനിക്കൊരു ആഗ്രഹമുള്ളൂ. എൻ്റെ ചാച്ചന്മാർ രണ്ടുപേരും വിഷമിക്കുന്നത് എനിക്കൊരിക്കലും കാണാൻ കഴിയില്ല. ചേച്ചി അത്രത്തോളം എൻ്റെ ചാച്ചൻ സ്നേഹിക്കുന്നുണ്ട്. അത് പറയുമ്പോൾ അവളുടെ കണ്ണുകൾ നിറഞ്ഞു.
എനിക്ക് മനസ്സിലാകും ഡോണ, ഇല്ലെങ്കിൽ ചാച്ചൻ ഈ അവസ്ഥയിലും അവളുടെ ഒപ്പം നിൽക്കില്ലായിരുന്നു. അത്രയേറെ അവളെ പ്രണയിക്കുന്നത് കൊണ്ടാണ് അവളുടെ ശരീരം കളങ്കപ്പെട്ടിട്ടും ചാച്ചൻ അവളെ കൈവിടാത്തത്. അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞതും അവൾ ശരിയാണെന്നുള്ള അർത്ഥത്തിൽ അവനെ നോക്കി തലയാട്ടി. അപ്പോൾ നമുക്ക് നേഹ ചേച്ചിയുടെ അടുത്തേക്ക് പോയാലോ? ചേച്ചിയോട് നമുക്ക് പറയാം. ചേച്ചിക്ക് ഒരുപാട് സന്തോഷമാകും. ചിലപ്പോൾ ഈ വിഷമത്തിനിടയിൽ അത് ചേച്ചിക്ക് സന്തോഷം കൊടുക്കുന്നുണ്ടെങ്കിൽ കൊടുക്കട്ടെ ചാച്ച. അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞതും അവനും അത് ശരിയാണെന്ന് തോന്നി. അവർ രണ്ടുപേരും കൂടി നേഹയുടെ മുറിയിലേക്ക് നടന്നു. അവർ ചെന്നപ്പോൾ ശ്രീയുടെ മടിയിൽ തലവെച്ച് കണ്ണടച്ച് കിടക്കുകയായിരുന്നു നേഹ. അകത്തേക്ക് കയറി വരുന്ന അവരെ രണ്ടുപേരെയും കണ്ടതും ശ്രീ അവരെ നോക്കി ഒന്ന് പുഞ്ചിരിച്ചു. നേഹ ചേച്ചി, ഡോണ അവളുടെ അടുത്തേക്ക് ചെന്ന് വിളിച്ചതും അവൾ പതിയെ കണ്ണുകൾ തുറന്നു. ജൊഹാനെ കണ്ടതും അവൾ കട്ടിലിൽ എഴുന്നേറ്റിരുന്നു. ചേച്ചിക്ക് ഒരു ഹാപ്പി ന്യൂസ് ആയിട്ടാണ് ഞങ്ങൾ രണ്ടുപേരും വന്നിരിക്കുന്നത്. ഡോണ അവളെ നോക്കി ചിരിയോടെ പറഞ്ഞതും അവൾ ജൊഹാന്റെ മുഖത്തേക്ക് നോക്കി. അവൻ അപ്പോഴും അവളുടെ മുഖത്തേക്ക് തന്നെ നോക്കി നിൽക്കുകയായിരുന്നു. ഇതാരാണെന്ന് ചേച്ചിക്ക് അറിയോ? ഡോണ സംശയത്തോടെ അവളോട് ചോദിച്ചതും അവൾ ഡോണയുടെ മുഖത്തേക്ക് നോക്കി. നമ്മൾ കുറച്ചു മുമ്പ് പരിചയപ്പെട്ടതല്ലേ, പിന്നെന്താ ഡോണ? ശ്രീ അവളെ നോക്കി സംശയത്തോടെ ചോദിച്ചു. ചേച്ചി, നമ്മൾ നേരത്തെ ചാച്ചനെ പരിചയപ്പെട്ടത് എൻ്റെ ചാച്ചനായിട്ടല്ലേ? പക്ഷേ ഇപ്പോൾ എൻ്റെ ചാച്ചൻ മാത്രമല്ല, നേഹ ചേച്ചി കാണാൻ ഒരുപാട് ആഗ്രഹിച്ചിരുന്ന, ഇത്രയും നാൾ അന്വേഷിച്ചുകൊണ്ടിരുന്ന ചേച്ചിയുടെ അലക്സ് കൂടെയാണിത്. ഡോണ നേഹയുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞതും അവൾ സംശയത്തോടെ അവനെ നോക്കി. അവൻ അവളെ നോക്കി ഒന്ന് കണ്ണ് ചിമ്മി കാണിച്ചു. പിന്നെ പതിയെ അവൻ്റെ കണ്ണുകളിൽ നിന്നും അവൻ ലെൻസ് മാറ്റി ചിരിയോടെ അവളുടെ മുഖത്തേക്ക് നോക്കി. അവൻ്റെ കറുത്ത കൃഷ്ണമണികൾ മാറി അവിടെ ബ്രൗൺ കളർ കൃഷ്ണമണി കണ്ടതും അവൾ ഞെട്ടി. അലക്സി! അവളുടെ ചുണ്ടുകൾ മന്ത്രിച്ചു. അവളുടെ ശരീരം മുഴുവൻ വിറയ്ക്കാൻ തുടങ്ങി. ഇത്രയും വർഷം തൻ്റെ കളിക്കൂട്ടുകാരനെ അന്വേഷിക്കാത്ത, ആലോചിക്കാത്ത ഒരു ദിവസം പോലും അവൾക്കില്ലായിരുന്നു. അവളുടെ കണ്ണുകൾ നിറഞ്ഞു വന്നു. അവൻ അവളുടെ അടുത്തേക്ക് ചെന്നു. പിന്നെ അവളുടെ മുൻപിൽ മുട്ടുകുത്തിയിരുന്നു. അവളുടെ മിഴികൾ നിറഞ്ഞൊഴുകി. ചുണ്ടുകൾ വിതുമ്പി.